ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സുഖമല്ല എല്ലാവർക്കും? എല്ലാവരും സുഖമായിട്ടിരിക്കുമെന്ന് വിചാരിക്കുന്നു.
എവിടെ വന്നേ?
ഞാൻ
കേൾക്കുമോ തന്നെ അറിയില്ല. ഞാനും കോഴിക്കോട് പോയിരുന്നപ്പോ
ഇനി അഞ്ച് മിനിറ്റ് ഉള്ളൂ, കുറച്ച് സ്പീഡിൽ നടക്കും.
അപ്പോൾ നമ്മളിന്ന് പോകുന്നത് കോഴിക്കോടാണ് കേട്ടോ. കസിൻ്റെ വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ രാവിലെ നമുക്ക് ആറ് മണിക്കാണ് എറണാകുളത്തെ ട്രെയിൻ, കണ്ണൂർക്കേക്കുള്ള ട്രെയിനാണ് കേട്ടോ. അപ്പം കൊയിലാണ്ടിയിൽ സ്റ്റോപ്പില്ല ശരിക്കും, അതുകൊണ്ടാണ് കേട്ടോ കോഴിക്കോട് ഇറങ്ങുന്നത്. അങ്ങനെ ഒരു മുക്കാലായപ്പം അഞ്ചേ മുക്കാലായപ്പം നമ്മൾ സ്റ്റേഷനിലെത്തി. ഓൾറെഡി ടിക്കറ്റൊക്കെ ബുക്ക് ചെയ്തുകൊണ്ടാണ് നേരത്തെ വന്നിരിക്കാണ്ടുന്നത്. പിന്നെ എന്തായിട്ട് സീറ്റ് ഉണ്ടാവുമെന്നറിയാം. നമ്മൾ ഇറങ്ങിയപ്പാട് ഇത് ഈ കാണുന്ന ട്രെയിനാണ് കേട്ടോ. ഇവിടെ ഫുള്ളായിരുന്നു, അതുകൊണ്ട് കുറച്ചും കൂടെ മുന്നോട്ട് കടന്നിട്ടാണ് സീറ്റ് ഉണ്ടായത്. വിൻഡോ സൈഡിലിരിക്കാൻ വേണ്ടി അവിടെ ഇവിടെയൊക്കെ ഉണ്ടായിരുന്നു, പക്ഷേ വിൻഡോ സൈഡിലെ സീറ്റ് കുറച്ചും കൂടെ മുന്നോട്ട് കടന്നപ്പോഴാണ് കിട്ടിയത്. അങ്ങനെ ട്രെയിനിൽ കയറിയിട്ട് ഇത് ആറ് മണി ആവാനായി. അപ്പോഴേക്ക് നേരൊക്കെ ഇങ്ങനെ പുലർന്നു കേട്ടോ. ഓപ്പോസിറ്റ് സൈഡിലായിട്ട് കുറേ ട്രെയിൻ ഇങ്ങനെ നിർത്തിയിട്ടിട്ടുണ്ട്. കറക്റ്റ് ആറ് മണിയായപ്പോഴത്തേക്ക് ട്രെയിൻ വിട്ടു കേട്ടോ. കറക്റ്റ് ആറ് മണിക്കാണ് വിട്ടത്. അപ്പോഴേക്ക് ആൾക്കാർ എന്താ പറയുക, അങ്ങോട്ടൊക്കെ ഭയങ്കര ആൾക്കാരുണ്ടായിരുന്നു. ഫുള്ളായിട്ട് ഇരിക്കുന്നുണ്ടായിരുന്നു, അവർ നിൽക്കുന്നൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. പക്ഷെ നമ്മൾ കമ്പാർട്ട്മെൻറ്റിൽ കുറച്ച് ആൾക്കാർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ സൈഡ് സീറ്റ് കിട്ടണം, അത് ഒരു രസമല്ലേ ട്രെയിനിൽ യാത്ര പോകുമ്പോൾ എപ്പോഴും സൈഡ് സീറ്റ് ആയിരിക്കും കുറച്ചും കൂടെ നല്ല ഉണ്ടാവുക. പക്ഷെ നമ്മളിരുന്ന സൈഡ് സീറ്റിലെ ജനൽ, അതായത് കമ്പികൾ വളരെ കുഞ്ഞതായതുകൊണ്ട് അങ്ങനെ എന്താ പറയുക, ഇങ്ങനെ കാഴ്ച കണ്ടിരുന്നു, അത്രയേ ഉള്ളൂ കേട്ടോ. പിന്നെ കോഴിക്കോട് ഇതാന്ന് പറഞ്ഞ പോലെ എത്തും. നമ്മൾ രാവിലെ ആറ് മണിക്ക് കയറിയോണ്ട് പത്ത് മണിയാകുമ്പോൾ കോഴിക്കോട് എത്തും. ആ ഒരു നേരം പുലർന്ന് ഒന്ന് സെറ്റ് ആകുമ്പോഴത്തേക്ക് എത്തും. കുറച്ച് മുന്നോട്ടേക്ക് പോയപ്പോഴത്തേക്ക് നല്ല മഴ പെയ്ത്, അവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ മഴ പെയ്യുന്നുണ്ടായിരുന്നു. നമ്മൾ പോകുന്ന ദിവസം തന്നെ ഇന്ന് അലേർട്ടായിരുന്നു, ഓറഞ്ച് അലേർട്ടായിരുന്നു. നമ്മൾ കണ്ണൂർ, കോഴിക്കോട് അങ്ങനെ കുറച്ച് സ്ഥലത്തൊക്കെ ഓറഞ്ച് അലേർട്ട് ഉണ്ടായിരുന്നു. നമ്മൾ ഈശ്വര ആടെ എത്തുമ്പോഴത്തേക്കും മഴ പെയ്തൊരു അവസരമാവോ എന്ന് ഇങ്ങനെ ആലോചിച്ചിട്ട് കേട്ടോ. അങ്ങനെ മഴ പോവും വരും എന്നുള്ളൊരവസ്ഥയായിരുന്നു കേട്ടോ. അങ്ങനെ ഷൊർണൂർ എത്തിയപ്പോഴത്തേക്ക് നല്ലോണം വിശന്നിട്ട് ഒരു രണ്ട് സമൂസ വാങ്ങിയിട്ട് കഴിച്ച്. എനിക്ക് പല്ലേച്ചാൽ പിന്നെ നിൽക്കാൻ കഴിയില്ല. രാവിലെ അഞ്ചരക്ക് പല്ലേച്ചല്ലേ, പിന്നെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു ഇത്രയും സമയം കടന്നു പോകാൻ വേണ്ടിയിട്ട്.
ഏ എന്താ കേട്ട് കുടിക്കുന്നത്? കാപ്പിയാ? ഓ, ട്രെയിൻ പോയിട്ട് കുടിക്കാൻ വേണ്ടിട്ടിരുന്നതാ. ട്രെയിൻ പോയി നമ്മള്.
ഞാൻ പണ്ട് ഇടക്കിടക്ക് ഈ പ്ലാറ്റ്ഫോമിൽ വെറുതെ വന്നിരിക്കുന്നത്. അപ്പൊ എനിക്ക്
ഓ, അയ പറക്കാൻ വേണ്ടിട്ട് കേട്ടാ അകേട്ടനോടാന്ന്.
അപരിചിത കടക്കാരനെ പരിചയമൊന്നുമില്ലല്ലോ, എവിടേക്ക് തന്നെ സാധനം മേടിക്കും.
ആടി എനിക്കാണെങ്കിൽ ഇത്രയും ഹൈറ്റില് കാണുന്നില്ലടാ. അങ്ങനെ നമ്മള് കോഴിക്കോട് എത്തിയിട്ടുണ്ട് കേട്ടോ. ഇനി എങ്ങോട്ടാ കേട്ടാ?
എസ് എം സ്ട്രീറ്റ് പോവാം.
നമുക്ക് ആ കല്യാണം കഴിഞ്ഞിട്ട് ഇതുവരെ കോഴിക്കോട് ഇങ്ങനെ നമ്മളായിട്ട് വന്നിട്ടില്ല കേട്ടോ.
അല്ലെങ്കിലും വന്നിട്ടില്ല.
അല്ല, വന്നിട്ടുണ്ട് വന്നിട്ടുണ്ട് കസിൻസിന്റെ വീട്ടിലൊക്കെ വന്നിട്ടുണ്ട്. കല്യാണം ലേശുവിന്റെ കല്യാണത്തിനുള്ള നമ്മൾ വന്നതല്ലേ. ഫുൾ ഫാമിലി കോഴിക്കോട് മാമന്റെ വീട്ടിൽ പോയിട്ടില്ലേ?
അത് കൊയിലാണ്ടി അല്ലേ?
ഫുൾ ഫാമിലി ആയിട്ട് വന്നിട്ടുണ്ട്, പക്ഷെ നമ്മൾ മാത്രമായിട്ട് വന്നിട്ടില്ല. അപ്പം എന്താ? ആ അപ്പം നടന്നിട്ട് നമുക്ക് എസ് എം സ്ട്രീറ്റിൽ പോവാം, അവിടെ എത്തിയിട്ട് കാണാം.
നടന്നിട്ടാ പോകുന്നു, ഓട്ടോ പിടിക്കാൻ പറഞ്ഞിട്ടാ.
ആ, ചായയെല്ലാം കുടിച്ച് കഴിയട്ടെ ഇനി.
അങ്ങനെ നമ്മൾ നേരെ മിഠായി തെരുവിലേക്കാണ് കേട്ടോ പോകുന്നത്. പ്ലാറ്റ്ഫോമിൽ ആരില്ലാത്ത പോലെ തോന്നുന്നുണ്ടല്ലേ. ഇത് ഫിഫ്ത്ത് പ്ലാറ്റ്ഫോമാണ്, അതുകൊണ്ടാണ് നമ്മൾ ഫസ്റ്റിലേക്ക് ഇനി നടന്ന് പോകണം. അത് അപ്പുറത്ത് കാണുന്നതാണ് ഫസ്റ്റ് കേട്ടോ. ഇതല്ല, അതിൻ്റെ അപ്പുറത്ത് കാണുന്നതാണ്. അപ്പം എന്താ തിരക്കൊന്നും ഇല്ലാത്തതുകൊണ്ട് ഒരുമാതിരി ഉണ്ട്.
നേരെ കേറി.
പക്ഷെ രാവിലെ ആര് വരാനായി, പത്ത് മണിയായിട്ടേ ഉള്ളൂ, പത്ത് പത്തേകാലായിട്ടേ ഉള്ളൂ. അതുകൊണ്ട് നമ്മൾ നേരെ എസ് എം സ്ട്രീറ്റിലേക്ക് പോയി. അവിടെ പോയപ്പോൾ ഇതേ അവസ്ഥ തന്നെ, വലിയ തിരക്കൊന്നുമില്ല, പക്ഷെ നല്ല ചൂടുണ്ട് കേട്ടോ.
അങ്ങോട്ടാ
കോഴിക്കോട് ഇറങ്ങിയപ്പോഴാണ് എന്തൊരു ചൂടാന്ന് മനസ്സിലായത്. അങ്ങനെ ഇതാ നമ്മൾ നേരെ എസ് എം സ്ട്രീറ്റിലെത്തിയിരിക്കുന്നത്. ഇവിടെ രാവിലെ പതിനൊന്ന് മുതൽ രാത്രി ഒമ്പത് വരെ വാഹനങ്ങൾ ഇതിൻ്റെ ഉള്ളിലോട്ട് വിടൂല കേട്ടോ, അങ്ങനെ എഴുതിയിട്ടുണ്ട് അവരവിടെ.
നന്നായി, കുഴപ്പമില്ല എന്നാലും.
നമ്മളെ ബ്രോഡ്വേ ഒക്കെ പോലെ തോന്നുന്നുണ്ടല്ലേ. മുകളിൽ ഷീറ്റിട്ടത് മഴ ആയോണ്ടാന്ന്, അല്ല നല്ല വെയിലായോണ്ടാന്ന് കേട്ടോ ഏട്ടൻ പറഞ്ഞത്.
ബാക്കി റോഡ്
ഇപ്പം മഴ പെയ്തപ്പോൾ അതൊക്കെ പോയി പോയി. ഭയങ്കര ആൾക്കാരുള്ള സ്ഥലമല്ലേ. ഇവിടുത്തെ കുറേ കടകളൊക്കെ ഉണ്ട്. പക്ഷേ ഞങ്ങൾക്ക് ആദ്യമായിട്ടായതുകൊണ്ട് എനിക്ക് പ്രത്യേകിച്ച് കടകളൊന്നും അറിയില്ല. അഗിയേട്ടന് പിന്നെയും കുറച്ചറിയാം, പക്ഷേ ഇങ്ങനത്തെ കടകളെ അഗിയേട്ടന് അറിയുള്ളൂ. അപ്പോൾ നമ്മൾ ടോപ്പ് ഫോമിൽ കയറിയിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാമെന്ന് വിചാരിച്ചു. ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടുണ്ടായിരുന്നില്ലല്ലോ. അപ്പം ഞാൻ ഓർഡർ ചെയ്തത് ബിരിയാണിയാണ്. കോഴിക്കോടൊക്കെ രാവിലെ തന്നെ ബിരിയാണി കഴിക്കാമെന്ന് വെച്ചാൽ, കോഴിക്കോടൻ ബിരിയാണി കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഒരു ഇതില്ല. അഗിയേട്ടൻ പൊറോട്ടയും നമ്മളെ ബീഫ് റോസ്റ്റുമാണ്. നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പം ഞാൻ ഒരു ലഗോൺ ബിരിയാണിയാണ് പറഞ്ഞത്. ഫുൾ ബിരിയാണി തന്നെ പകുതി അഗിയേട്ടൻ എടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട് ഫുൾ ബിരിയാണി തന്നെ പറഞ്ഞു. അങ്ങനെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. സീരിയസ്ലി പറയുക, പൈസ കുറച്ച് കൂടുതലായാലും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു ഫുഡ്. ഒന്നും മോശം പറയാനുണ്ടായിരുന്നില്ല. ആ ഒരു കാര്യം, ലഗോൺ കുറച്ചും കൂടെ സോഫ്റ്റ് ആവാനുണ്ടായിരുന്നു കേട്ടോ. വേറെ ഒരു കുഴപ്പവും ഉണ്ടായിട്ടില്ല, കറക്റ്റായിരുന്നു. പെർഫെക്റ്റ് മലബാർ ദം ബിരിയാണി എന്നൊക്കെ പറയുമ്പോൾ പെർഫെക്റ്റ് ആയിരുന്നു. പൊറോട്ട അത്രയ്ക്ക് സൂപ്പറായിരുന്നു കേട്ടോ. ഭയങ്കര ഇങ്ങനെ എന്താ പറയുക, അങ്ങനത്തെ പൊറോട്ടയായിരുന്നു. അപ്പം അവസാനം കഴിച്ച് കഴിഞ്ഞിട്ട് ബില്ല് കൊടുക്കാൻ പോകുമ്പോഴത്തേക്ക് ബില്ല് കൊടുക്കാൻ പോകുമ്പോഴത്തേക്ക് ക്യാഷ്യറിന് ടേബിളിൻ്റെ മുകളിൽ ഫുൾ ഏതെല്ലോ നാട്ടിലുള്ള കറൻസീസ് ഉണ്ടായിരുന്നു കേട്ടോ.
മീൻ കൂടെ പറ.
നല്ല രസമുണ്ടായിരുന്നു കറൻസി എല്ലാം കാണാൻ വേണ്ടിയിട്ട്. അങ്ങനെ നമ്മളവിടെ ബില്ലെല്ലാം പേ ചെയ്ത് നേരെ കുറച്ച് മുന്നോട്ടേക്ക് കടന്നു കേട്ടോ.
എങ്ങനെയുണ്ടാക്കി ചേട്ടാ?
ഇളനീരൊന്നും നിനക്കില്ല.
കറുപ്പ് മതി.
അങ്ങനെ അവിടെ നമ്മളൊരു കാലിക്കറ്റ് സ്വീറ്റ്സ് എന്ന് പറഞ്ഞൊരു ഹൽവ കടയിൽ കയറി കേട്ടോ.
അറപ്പ് മതിയാ?
കുറേ ഹൽവ ഇങ്ങനെ കണ്ടപ്പോഴത്തേക്ക് കയറിയതാന്നൊരു കഷ്ണം വാങ്ങാമെന്ന് വിചാരിച്ചിട്ട്. അപ്പം ആദ്യം തന്നെ തന്നത് ഇളനീരിൻ്റെ ഹൽവയായിരുന്നു. എനിക്ക് തീരെ ഇഷ്ടമായിട്ടില്ല. ഒന്നാമത് ഞാനും ഏട്ടനും അങ്ങനെ മധുരം വലിയ ഇഷ്ടപ്പെടുന്ന ഒരാൾക്കാരല്ല, അതുകൊണ്ട് തീരെ നമുക്കത് ഇഷ്ടമായിട്ടില്ല. അപ്പോൾ റെഡും ബ്ലാക്കും വാങ്ങാമെന്ന് വിചാരിച്ചു ലേശം ലേശം വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ, റെഡും ബ്ലാക്കും. അങ്ങനെ അത് രണ്ടും മാത്രം വാങ്ങിയത്. ബാക്കി കുറേ വെറൈറ്റീസ് ഉണ്ടായിരുന്നു, പക്ഷെ ഒന്നും ട്രൈ ചെയ്ത് നോക്കിയിട്ടൊന്നുമില്ല. കാണുമ്പോൾ മധുരമായതുകൊണ്ട് വലിയ കഴിക്കാനൊന്നും തോന്നിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പക്ഷെ കാണാൻ നല്ല കളർഫുള്ളായിരുന്നു, നല്ല രസമുണ്ടായിരുന്നു. ബാക്കിലിത് കണ്ണാടി ചില്ല കേട്ടോ വെച്ചിരിക്കുന്നത്, അതുകൊണ്ട് കുറേ ഉള്ള പോലെ തോന്നും, ശരിക്കും അത്രക്കൊന്നും ഇല്ല.
ചിലപ്പോൾ മനസ്സിലാവുമായിരിക്കും കണ്ണാടി ഇങ്ങനെ ക്യാമറ കാണിക്കുമ്പോൾ മനസ്സിലാവുന്നുണ്ട് എവിടെ കണ്ണാടി ഉള്ളതെന്ന്. അങ്ങനെ അവിടെ നിന്ന് ഹൽവയൊക്കെ വാങ്ങിച്ചു കേട്ടോ. എനിക്ക് എവിടെ പോയാലും കറുപ്പ് ഹൽവയാണോടാ ഇഷ്ടം. കറുപ്പ് ഏത് വെറൈറ്റി ആയാലും കുഴപ്പമില്ല. കുറേ നട്ട്സൊക്കെ ഇട്ടിട്ടുള്ള കറുപ്പ് വെറൈറ്റി ഉണ്ട്. നോർമൽ കറുപ്പാണ് കേട്ടോ. പണ്ട് നമ്മളെ കാട്ടിലപ്പള്ളിയിലും എല്ലാം കാണുന്ന ഒരു കറുപ്പാണ്. നല്ല ടേസ്റ്റാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു ഫേവറേറ്റ് ഒരു ഹൽവയാണ് കറുപ്പ് ഹൽവ. അങ്ങനെ ഇതാ കുറേ വെറൈറ്റീസ്, കാന്താരി, പിന്നെ നമ്മളെ മഞ്ഞ പൈനാപ്പിൾ, അങ്ങനെ അങ്ങനെ എന്തൊക്കെയോ ഉണ്ട്. അങ്ങനെ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് നേരെ അങ്ങോട്ടേക്ക് ബസ് സ്റ്റാൻഡിലേക്കുള്ള പോകുന്ന ബസ് നിർത്തുന്ന സ്റ്റോപ്പിലേക്ക് ഒന്ന് വെച്ച് നടന്നു കേട്ടോ.
ഇതിങ്ങനെ അങ്ങ് വരെ ഉണ്ടാവും.
അപ്പം അപ്പുറം ഇപ്പുറമൊക്കെ കുറേ ആൾക്കാർ ഇങ്ങനെ സെല്ല് ചെയ്തിട്ടുണ്ട്.
തിരക്കൊന്നുമില്ല സിറ്റി ആയതുകൊണ്ട് വെയിലും കുറവാണ്, അതുകൊണ്ട് നന്നായി.
കൂടുതലും കുഞ്ഞു പിള്ളേരാട്ടോ. കുഞ്ഞു പിള്ളേരെന്ന് പറഞ്ഞാൽ ഒരു ട്വൻറ്റീസിൻ്റെ ഉള്ളിൽ അല്ലെങ്കിൽ അങ്ങനത്തെ കുറച്ച് ചെറിയ ചെറിയ പിള്ളേരാണ്. എത്ര ഭംഗിയായിട്ടാണ് അവർ കച്ചവടം ചെയ്യുന്നത് അറിയോ?
നമ്മളിത് ബ്രോഡ്വേന്റെ വേറൊരു ഇതല്ലേ,
kozhikode മാർക്കറ്റിൽ വന്നാൽ ഇതുപോലെ കാണാൻ പറ്റും. നല്ല രസമുണ്ട് അവരെ നമ്മൾ ട്രീറ്റ് ചെയ്യുന്നതും.
പക്ഷെ ഇത് അറിയണം നല്ല
ഇവിടെ വന്നു അവ അവർക്ക് നല്ല സ്കില്ലുണ്ട് ആ ഒരു കാര്യത്തിൽ.
അതാണ്.
അത് നമ്മളെ പിള്ളേരൊക്കെ കണ്ടുപിടിക്കേണ്ട ഒരു നല്ലൊരു സ്കില്ലാണ് കേട്ടോ. ഇങ്ങനെ പോകുന്ന ആൾക്കാരൊക്കെ വിളിച്ച് വിളിച്ച് വിളിച്ചിട്ട് കേറ്റിക്കും, അങ്ങനത്തെ ഇതാണ്. പക്ഷെ നമ്മൾ ഡ്രസ്സൊന്നും അങ്ങനെ വാങ്ങാൻ നിൽക്കാത്തതുകൊണ്ട് നമ്മൾ എവിടെ അങ്ങ് കയറിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. കമ്മലിൻ്റെ കടയൊക്കെ ഉണ്ട് എന്ന് തോന്നുന്നു ഇതിൻ്റെ ഉള്ളിലൊക്കെ, പക്ഷേ എവിടെയാണെന്നൊന്നും അറിയില്ല. അതുകൊണ്ട് പിന്നെ വലിയ തിരക്കും കാര്യങ്ങളും അല്ലാണ്ട് മെല്ലെ മെല്ലെ ഇങ്ങനെ നടന്നു പോവുക ചെയ്തത്.
ആ കുറേ പെമ്പിള്ളേർ നിൽക്കുന്ന ഇടയിൽ കയറി വെറുതെ നോക്കാം എന്തായാലും.
അങ്ങനെ ഇവിടെ ഏതെടുത്താലും ത്രീ ഹൺഡ്രഡ് എന്ന് പറഞ്ഞൊരു കടയുണ്ടായിരുന്നു കേട്ടോ. അവിടെ ഒന്ന് ജസ്റ്റ് കയറി നോക്കാമെന്ന് വിചാരിച്ചു ചുമ്മാ. അപ്പോൾ ഈ സ്കൂളിലെ ബാഗ്, ഷൂസ്, റെയിൻ കോട്ട്സ്, അങ്ങനെ കുറേ സാധനങ്ങൾ, പിന്നെ കുറേ ചപ്പൽസ് ആയിരുന്നു കേട്ടോ. ഇങ്ങനെ അങ്ങ് വരെ പല തരത്തിലുള്ള ചപ്പൽസ് ആയിരുന്നു. എല്ലാ രസമൊക്കെ ഉണ്ടായിരുന്നു. വെറുതെ ഒന്ന് നോക്കാന്നേ വിചാരിച്ചിട്ടുള്ളൂ, വാങ്ങണമെന്നൊന്നും വിചാരിച്ചിട്ടില്ല കേട്ടോ. നിച്ചുവിന് പറ്റിയ കുറേ ചെരുപ്പുകളുണ്ടായിരുന്നു.
ഇതിനെന്നെ ഇരുന്നൂറ് മുന്നൂറ് റുപ്യ ഉള്ളൂ.
ഇതാ ഈ കാണുന്നതൊക്കെ ചെറിയ മുന്നൂറ് രൂപയൊക്കെ ഉള്ളൂ. അപ്പം എത്രത്തോളം നിൽക്കുന്നൊന്നും അറിയില്ല.
ആ ഹരിയേട്ടാ, ഹരിയേട്ടാ,
ചിലപ്പോൾ ഇടുമ്പോൾ ഇട്ട് രണ്ടോട്ടം കഴിഞ്ഞാൽ പൊട്ടിപ്പോയിട്ടുണ്ടെങ്കിൽ വെച്ച് വാങ്ങിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. നല്ല രസമുണ്ട്, എല്ലാം കാണാൻ നല്ല ഭംഗിയുണ്ട്.
ഇതിനെല്ലാം മുന്നൂറ് റുപ്യ ഉള്ളൂ.
കുറേ ഇങ്ങനെ നോക്കി, വെറുതെ ഇങ്ങനെ ഉള്ളിൽ കയറി നോക്കിയതാണ്. വന്ന സ്ഥിതിക്ക് ഏതെങ്കിലും ഒരു കടയിൽ കയറണ്ടേന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഉള്ളിൽ കയറി ഇങ്ങനെ നോക്കി കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു എല്ലാം കാണാൻ വേണ്ടിയിട്ട്.
അങ്ങനെ നമ്മളിങ്ങനെ നടക്കുക കേട്ടോ, അല്ലേ ഹരിയേട്ടാ? അങ്ങ് വലിയ വെയിലില്ലാത്തോണ്ട് വലിയ പ്രശ്നമില്ല. ബ്രോഡ്വേയിലെ പോലെ ഒരു ഗുണം എന്ന് വെച്ചാൽ വണ്ടികൾ ഇതിൻ്റെ ഉള്ളിൽ വരൂല അല്ലേ?
ഇല്ല, എന്നെ കയറാൻ വിടലില്ല.
ആ, അതുകൊണ്ട് നന്നായി. ഇതുകൊണ്ടപ്പ ബുക്ക് കട.
ഉം.
എന്തല്ലേ പിള്ളേരുടെ കച്ചവടം മൈൻഡ് കണ്ടു പഠിക്കാൻ പറയണം നമ്മൾ.
അങ്ങോട്ടേക്കോട്ടെ അങ്ങോട്ടേക്ക് മാത്രം ലൈറ്റെല്ലാം ഇട്ട് നല്ല അടിപൊളിയാണ് കേട്ടോ.
ആ
ഈ നമ്മള് ട്രെയിനിൽ വരുമ്പോൾ അവിടെ ഒരു ഗേറ്റ്, ആ നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാവുന്നില്ല, അവിടെ ഒരു ഗേറ്റ് ഉണ്ട്. ഞാൻ ഇടയ്ക്ക് പോകുന്നിരുന്നു.
ആ
ഇടയ്ക്കെന്ന് വെച്ചാൽ ഈ അടുത്തൊന്നല്ല, പണ്ടത്തെ കാര്യം പറയുന്നു. ഇത് ഞാൻ പറഞ്ഞ സിനിമ തിയേറ്റർ.
ആ ആ ഇപ്പൊ ഉണ്ടോ? ഇപ്പൊ ഉണ്ടല്ലേ രാധ.
കളിക്കുന്ന സിനിമ ഉണ്ടോ ഗജനി?
അപ്പോൾ അഗിയേട്ടൻ ഓൾറെഡി ഇവിടെ വന്നു പോയോണ്ട് അഗിയേട്ടന് ഇവിടുത്തെ എല്ലാ കാര്യങ്ങളും അറിയാമായിരുന്നു കേട്ടോ.
അങ്ങനെ നമ്മൾ ഏകദേശം എല്ലാം കണ്ടല്ലേ കേട്ടാ. കഴിഞ്ഞ് ഇനി ഇങ്ങോട്ട് സ്ട്രീറ്റ് ഉണ്ടല്ലോ,
എനിക്ക് അത്ര വലിയ കാര്യങ്ങളൊന്നും അത്രയ്ക്ക് അറിയില്ലായിരുന്നു. അപ്പോൾ ആ രാധ എന്ന് പറഞ്ഞ തിയേറ്ററിൽ ഇപ്പോഴും പണ്ടത്തെ സിനിമ ഗജനി അങ്ങനത്തെ കുറേ സിനിമകൾ ഇപ്പോൾ അവിടെ ഓടിക്കൊണ്ടിരിക്കുകയാണ്.
അങ്ങോട്ടൊരു സ്ട്രീറ്റ് കാണുന്നുണ്ട് ചെറിയ. നമ്മളെ എത്ത ഇത് സ്റ്റാർട്ടിങ്, ഇതാ പ്രോപ്പർ സ്റ്റാർട്ടിങ് അല്ല, അപ്പുറത്താ.
അവിടെ ഷോ ലിസ്റ്റിലുണ്ടായിരുന്നു ഇപ്പോൾ അങ്ങനെ ഓടിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ നമ്മൾ നടന്ന് നടന്ന് ഒരു എൻഡിലെത്തി കേട്ടോ.
ഇതാ
ഇനി നമുക്ക് ബസ് കയറിയിട്ട് പോവുകയേ വേണ്ട.
ആ
അപ്പോൾ ഈ എൻഡിലെത്തിയപ്പോഴത്തേക്ക് ഇവിടെ നോക്കുമ്പോൾ എന്തൊരു വലിയ സ്ട്രീറ്റാ അറിയോ.
തിരക്കും ഉണ്ട്, എല്ലാം ഉണ്ട്.
പക്ഷെ ഒരുപാട് സാധനങ്ങളും ഒരുപാട് കാര്യങ്ങളുണ്ട്.
ഇനി നമുക്ക് നേരെ വീട്ടിലേക്ക് പോവാം ഇവിടുന്ന് ബസ് പിടിച്ചിട്ടല്ലേ.
പക്ഷെ നമുക്കറിയാത്തതുകൊണ്ട് ഒരുപാട് സെർച്ച് ഔട്ട് ചെയ്യാനും പറ്റിയിട്ടില്ല. പിന്നെ നല്ല ചൂടായിരുന്നു.
ഇനി പരിപാടീസ് ഒന്നുമില്ല.
ചൂടിന് എങ്ങനെയെങ്കിലും വീട്ടിലെത്തിയാൽ മതി എന്നുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഇങ്ങേ അറ്റത്തെത്തിയപ്പോഴത്തേക്ക് ഓരോ വാക്കും ഓരോ സീറ്റ് വീതം നല്ല രസമായിട്ട് അവർ പണിതിട്ടുണ്ട്. നല്ല രസമുണ്ട് അവിടെ ഇങ്ങനെ ഒറ്റയ്ക്കിരിക്കാൻ എല്ലാം വേണ്ടിയിട്ട് നല്ല രസമല്ലേ. ഇവിടെ രാവിലെ ചെറുങ്ങനെ മഴ പെയ്തിരുന്നു, ഒന്ന് ഇവിടെയൊക്കെ നനഞ്ഞിരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഇനി നമ്മൾ നേരെ പോകുന്നത് കൊയിലാണ്ടിയിലേക്കാണ്. നമുക്ക് ഇവിടുന്ന് ബസ് കിട്ടും ത്രൂ ആയിട്ട്. അതുകൊണ്ട് മാ വേറെ അടുത്ത് പോയിട്ട് കയറും അങ്ങനെയൊന്നും വേണ്ട. നല്ല വെയിലുള്ളതുകൊണ്ട് നല്ല ക്ഷീണമായി ഇത്തിരി നടന്നപ്പം തന്നെ. ബസ്സിന് വേണ്ടിയിട്ട് കുറച്ച് സമയം ഇവിടെ കാത്തുനിന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. കൊയിലാണ്ടി ബസ് നമ്മൾ വരുമ്പോഴത്തേക്കൊരു ബസ് ഉണ്ടായിരുന്നു, നല്ല തിരക്കായിരുന്നു.
ആ തിരക്കില്ലാത്തതിന് വാപ്പാ.
അതുകൊണ്ട് അതിൽ കയറിയിട്ടുണ്ടായിരുന്നില്ല.
ഇനി പരിപാടീസ് ഒന്നുമില്ല, ഇനി നേരെ കൊയിലാണ്ടിയിലേക്ക്. ക്ഷീണം പിടിച്ചപ്പാ.
അങ്ങനെ നമുക്കിതാ ഒരു കൊയിലാണ്ടി ബസ് കിട്ടിയിട്ട് നമ്മൾ വേഗം കയറി കേട്ടോ. കയറിയപ്പാട് സീറ്റൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. നല്ല സ്പീഡായിരുന്നു ബസ്. അതുകൊണ്ട് എന്താ ഒരു അരമണിക്കൂർ അര മുക്കാൽ മണിക്കൂറിനുള്ളിൽ എത്തുമെന്ന് വിചാരിക്കുന്നു. ഇവിടുന്ന് കോഴിക്കോട് നമുക്ക് നമുക്ക് ഇറങ്ങേണ്ട സ്ഥലം കൊല്ലത്താണ് കേട്ടോ. പിഷാരിക്കാവിൻ്റെ അടുത്താണ് പോകേണ്ടത്. അപ്പോൾ അവിടത്തേക്ക് മുപ്പത്തഞ്ച് രൂപയായിരുന്നു. അത്രയും ദൂരം ഉണ്ടായിരുന്നു കേട്ടോ. നല്ലൊരു യാത്രയായിരുന്നു. അങ്ങനെ നമ്മളിതാ സ്റ്റോപ്പിൽ ഇറങ്ങി. അങ്ങനെ നമ്മളിതാ സ്റ്റോപ്പിൽ ബസ് ഇറങ്ങി. ഇവിടെ നിന്നൊരു അഞ്ച് മിനിറ്റ് നടക്കേണ്ട ദൂരം കൂടിയേ ഉള്ളൂ കേട്ടോ. ഇതാ നമ്മൾ പിഷാരിക്കാവിൻ്റെ കവാടാണിത്. ഇവിടുന്ന് അഞ്ച് മിനിറ്റ് നടക്കേണ്ട ദൂരമേ ഉള്ളൂ. പണ്ട് ഇവിടെ ഉത്സവത്തിനൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ ഒരു രണ്ട് കൊല്ലം മുന്നേയും വന്നിട്ടുണ്ടായിരുന്നു. ഇവിടെ കസിൻ്റെ കല്യാണത്തിന് ലാസ്റ്റ് വന്നത്. പിന്നെ ഇതാ അവൾക്ക് വാവയായപ്പോഴാണ് ഇപ്പം വരുന്നത് കേട്ടോ. അങ്ങനെ വീടിൻ്റെ ഉള്ളിൽ എല്ലാവരും ഉണ്ട് കേട്ടോ. അമ്മയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. നമ്മൾ വരുന്നതുകൊണ്ട് അമ്മേനോട് പറഞ്ഞു അമ്മയും വരണമെന്ന്. അങ്ങനെ ഇത് ഇവിടെ കസിൻ്റെ മൂത്ത കസിൻ്റെ കുട്ടിയാട്ടോ. അപ്പം അവൻ അവനൊരു ഡോള് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ ആർ എൻ ബിന്ന് ഒരു ഡോള് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു ഈ കാണുന്നത്. ഇത് ഇവന് ഭയങ്കര ഇഷ്ടമായി. അതിനോട് ഭയങ്കര കളിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ വന്നപ്പാട്. പിന്നെ കുറേ നാളായി എല്ലാവരെയും കണ്ടിട്ട്, ഏകദേശം ഒരു വർഷത്തിന് മുകളിലായി എല്ലാവരെയും കണ്ടിട്ട്. അപ്പം ഇങ്ങനെ വർത്താനം പറയായിരുന്നു. മോനും വലുതായി. ഇങ്ങനെ ഓരോ കളി കളിക്കുമായിരുന്നു കേട്ടോ അവൻ്റെ കൂടെ.
നിന്നെ കണ്ടിട്ട് നിന്നെ നോക്കിട്ട് നടന്ന്.